Cherthala Agri Point School of Waste Management ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. മുൻ MP advocate A M Arif, violinist Biju Mallari എന്നിവർ ചേർന്ന് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. ചേർത്തല Agri Point School of Waste Management ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. മുൻ MP advocate A M Arif, violinist Biju മല്ലാരിയും ചേർന്ന് വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വേസ്റ്റിൽ നിന്ന് വെൽത്ത്, മാലിന്യത്തിൽ നിന്ന് നമ്മുടെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പറ്റുമെന്ന് നമ്മുടെ കാവ്യ ശിവദാസ് സാറും അഗ്രി പോയിന്റ് നമ്മുടെ ശിവദാസ് സാറും അതുപോലെ തന്നെ രഞ്ജിത്തും കൂടി ചേർന്ന് തെളിയിച്ചിരിക്കുകയാണ്. അതിന്റെ ആദ്യ വിളവെടുപ്പാണ്. നേരത്തെ നടത്തിയിട്ടുണ്ട്, എന്നാലും കുറച്ചുകൂടി വിപുലമായ നിലയിൽ ഇന്നിപ്പോൾ നല്ല പച്ചക്കറി കൃഷി ഇവർ അഗ്രി പോയിന്റിന്റെ നേതൃത്വത്തിൽ അവരുടെ വേസ്റ്റ് വളമാക്കി മാറ്റി ഇവിടെ ഒരു പ്രത്യേക സ്ഥലം ലീസിനെടുത്ത് എല്ലാത്തരം പച്ചക്കറിയും, ചീരയും വെണ്ടയ്ക്കയും അതുപോലെ തന്നെ പച്ചമുളകും തുടങ്ങി എല്ലാത്തരം പച്ചക്കറിയും ഇവിടെ കൃഷി ചെയ്ത് കാണിച്ചു തന്നിരിക്കുകയാണ്.
ജൈവ മാലിന്യത്തെ ശാസ്ത്രീയമായി സംസ്കരിച്ച് വളമാക്കി മാറ്റുവാനും അതുപയോഗിച്ച് കൃഷി ചെയ്യുവാനും ജനങ്ങളെ പഠിപ്പിക്കുന്ന സ്ഥാപനമാണ് ചേർത്തല മാടക്കരയിൽ സ്ഥിതി ചെയ്യുന്ന Agri Point School of Waste Management. ജൈവ മാലിന്യം വളമാക്കി കൃഷി ചെയ്യുന്നതിലൂടെ മാലിന്യ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കപ്പെടുമെന്ന് ആരിഫ് പറഞ്ഞു. കൃഷിയിലും മാലിന്യ സംസ്കരണത്തിലും അഗ്രി പോയിന്റിന്റെ ഇടപെടൽ പ്രശംസനീയമാണെന്ന് ബിജു മല്ലാരി പറഞ്ഞു. അഗ്രി പോയിന്റ് സ്കൂൾ ഡയറക്ടർമാരായ ശിവദാസ്, രഞ്ജിത് ദാസ്, അംഗങ്ങളായ ഹരിമോഹൻ, ഷംല പ്രകാശൻ, ഗീതാ ശിവദാസ്, ലക്ഷ്മി നിത്യാറാം, സ്മിത രാജേഷ് എന്നിവർ പങ്കെടുത്തു.